പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോസിപ്പൊന്നുമല്ല. ഈ രണ്ട് ദിവസം മുമ്പ് ഒരു ഒരു മാധ്യമത്തിൽ വന്ന ഒരു വാർത്തയാണ്. അതായത് മോഹൻലാലിൻ്റെ നായികയായിട്ട് നിരവധി സിനിമയിൽ അഭിനയിച്ച ഏകദേശം എൺപത്തി അഞ്ച് മുതൽ തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള ഒരുപാട് സിനിമകളിൽ നല്ല നല്ല കഥാപാത്രങ്ങൾ അഭിനയിച്ച നമുക്കെല്ലാം പ്രിയങ്കരിയായ ചിത്രത്തിലെ ചിത്രം എന്ന് പറയുന്ന ഒരൊറ്റ സിനിമ മാത്രം മതി. അതായത് ranjini എന്ന് പറയുന്ന കലാകാരിയുടെ കഴിവ് എത്രയുണ്ടെന്നാണ് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ രഞ്ജിനിയെ പറ്റി നമുക്ക് പിന്നെ അധികം എന്നാൽ എവിടെ കല്യാണത്തിന് ശേഷം എവിടെയാണെന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ഏതായാലും അവർ ലണ്ടൻ ബേസായിട്ടുള്ള ഒരു ബിസിനസ്സുകാരനെയാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നാട്ടിൽ വന്ന് ചില ടി വി പ്രോഗ്രാമുകളിലും അതുപോലെ ജഡ്ജായിട്ടൊക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കുറച്ച് ദിവസം മുൻപ് മനോരമയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമിൽ ഈ വ്യക്തി പങ്കെടുത്തിരുന്നു. കാരണം ഒരു ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യമായതുകൊണ്ടായിരിക്കാം, ഒരു പക്ഷേ ലണ്ടനിലൊക്കെ ബിസിനസ് ചെയ്യുന്ന മലയാളി എന്ന നിലയിലായിരിക്കാം ഇവരെ വിളിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ മോഹൻലാലിൻ്റെ സിനിമയിൽ അഭിനയിച്ച ഈ നായികയെ പറ്റി ഇതുവരെ ആരും ഒരു ഗോസിപ്പോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞതായിട്ട് കേട്ടിട്ടില്ല. അവരെ പറ്റിയിട്ട് ആരും മോശമായി സംസാരിച്ചിട്ടുമില്ല. രണ്ട് ദിവസം മുമ്പ് മറുനാടൻ മലയാളി എന്ന് പറയുന്ന ടി വി ചാനലിൽ, അതായത് ഓൺലൈൻ ചാനലിൽ ഒരു ന്യൂസ് വന്നു. ഇരുപത് ലക്ഷം രൂപ ഈ പണയത്തിനെടുത്ത ഒരു ഫ്ലാറ്റ് ഇരുപത് ലക്ഷം രൂപക്കാണ് ഈ പിന്നെ പിന്നെ ബാധ്യതയുള്ള ഫ്ലാറ്റ് ഇരുപത് ലക്ഷം രൂപയ്ക്ക് പണയം കൊടുത്തു എന്നാണ് പറയുന്നത്. അതായത് ഇരുപത് ലക്ഷം രൂപ ഈ പാർട്ടിയുടെ കയ്യിൽ നിന്നും ഈ ranjini വാങ്ങിയെന്നും അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പാർട്ടി മനസ്സിലാക്കുന്നത് ഈ ഫ്ലാറ്റിന് ഒരുപാട് ലോൺ ബാധ്യതയുണ്ടെന്ന്. അതിവരറിയുന്നില്ല, അറിയില്ല എന്നാണ് പറഞ്ഞത്. ഏതായാലും അത് കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് മനസ്സിലായപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ ബാധ്യതകൾ തീർക്കും ഞങ്ങൾ, തീർത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പൈസ തരുമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോഴേ ആ ഒരു പാർട്ടിയെ ആ ഒരു ഫ്ലാറ്റിൽ നിന്നും ബാങ്കുകാർ വന്ന് ഇറക്കി വിട്ടു എന്നുള്ള ഒരു വാർത്തയാണ് ഈ ഇപ്പോൾ മറുനാടൻ ടി വി എന്ന് പറയുന്ന ചാനൽ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇവരെന്താണ്, അതായത് സിനിമയിൽ കണ്ട പോലെയും ജീവിതത്തിൽ കണ്ട പോലെയും അല്ലേ ഇവരുടെയൊക്കെ ജീവിതം? അതായത് ഇവരൊക്കെ ഇങ്ങനെ ജീവിക്കുന്നവരാണോ? ഈ രഞ്ജിനിയെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ളതാണ്, അതുപോലെ തന്നെ പൈസ ഉള്ള ടീമുമാണ്, ഇത്രയും സിനിമയിൽ അഭിനയിച്ചതാണ്, ഒരുപാട് സമ്പാദ്യങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ലണ്ടൻ ബേസ് ആയിട്ടുള്ള ബിസിനസ്സുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ പോയിട്ട് ലണ്ടനിൽ ബിസിനസ് ചെയ്യില്ല, അത്യാവശ്യം പൈസയുള്ള ടീം തന്നെയായിരിക്കാം. പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആരോപണം വന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാകാത്തത്. രഞ്ജിനിയുടെ ഭാഗത്തു നിന്നും ഇതുവരെ യാതൊരുവിധ പിന്നെ ഒരു മറുപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു പാർട്ടികളോട് എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യമുണ്ട്. അതായത് നിങ്ങൾ പണയത്തിനെടുക്കുമ്പോൾ ഇരുപത് ലക്ഷം രൂപ ഒരാൾക്ക് കൊടുക്കുമ്പോൾ കൃത്യമായിട്ടും അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാതെയാണോ നിങ്ങൾ കൊടുത്തത്? അതായത് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമായിരുന്നില്ലേ? ഈ നിങ്ങൾക്ക് ഡോക്യുമെൻസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത് ലക്ഷം രൂപ കൊടുക്കുമ്പോൾ ഒരു വക്കീലിൻ്റെ അടുക്കൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ ഏതായാലും ഡോക്യുമെൻസൊക്കെ ചെക്ക് ചെയ്തിട്ടല്ലേ കൊടുക്കാൻ പാടുള്ളൂ. അല്ലാതെ നിങ്ങൾ എന്തെങ്കിലും അങ്ങ് ഒരു സിനിമാ നടിയാണെന്ന് കരുതിയിട്ട് അപ്പോൾ തന്നെ നിങ്ങൾ ഇരുപത് ലക്ഷം രൂപ കൊടുത്തത് നിങ്ങളുടെ മിസ്റ്റേക്ക് തന്നെയല്ലേ? അത് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇനി മനഃപൂർവ്വം കരിവാരി തേക്കാനാണോ രഞ്ജിനിയെ മനഃപൂർവ്വം കരിവാരി തേക്കാനാണോ എന്നുള്ള ഒരു സംശയമുണ്ടെങ്കിൽ ഈ മറുനാടൻ ടി വി ഒന്നും അങ്ങനെ പോയിട്ടുള്ള ഒരു ന്യൂസൊന്നും എടുക്കുന്ന ടീമല്ല. അതായത് അവർ കൃത്യമായ രീതിയിൽ അന്വേഷിച്ചിട്ട് മാത്രമേ ഒരു ന്യൂസ് എടുക്കത്തുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇതിലെന്തോ ഒരു ചതി നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഈ ഇവരുടെ കയ്യിലും ചെറിയ മിസ്റ്റേക്കുകളൊക്കെ പറ്റിയിട്ടുണ്ട്. കാരണം ഇത്രയും തുക കൊടുക്കുമ്പോൾ നമ്മളിനി എത്ര വലിയ സിനിമാ നടിയായാലും സിനിമാ നടനായാലും ശരി, നമ്മൾ പോയിട്ട് കൃത്യമായിട്ടത് ഒരു ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം തന്നെ ഉണ്ടായിരുന്നു. കാരണം ഏതെങ്കിലും ഒരു നോട്ടറി വക്കീലിൻ്റെ അടുക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു തരുമല്ലോ. ഇതൊന്നുമില്ലാതെ പൈസ കൊണ്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ കരഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? ഒരു കാര്യവുമില്ല. ഇപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ അവിടെ നിന്ന് ഇറക്കി വിട്ടു, ഇപ്പോൾ ഞങ്ങൾക്ക് താമസിക്കാൻ ഗതിയില്ല എന്നുള്ള തരത്തിലൊക്കെ അവർ ഒരുപാട് കഥകളിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്. അതായത് നമ്മുടെ സിനിമാ നടികൾക്കെല്ലാം അല്ലെങ്കിൽ സിനിമാ നടന്മാർക്കൊക്കെ ഇതെന്താണ് പറ്റുന്നത്? നമ്മളൊക്കെ വിചാരിക്കുന്നത് പോലെ അവരുടെയൊക്കെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണോ? ഇനി ഇവരൊക്കെ ബിസിനസ്സൊക്കെ പൊളിഞ്ഞ് എന്നാ പറയണ്ടേ എല്ലാം തീർന്ന് കഴിഞ്ഞതിന് ശേഷം ഇവിടെ കേരളത്തിൽ സെറ്റിൽ ചെയ്യാൻ വന്നതാണോ? രഞ്ജിനിയെ മാത്രമല്ല ഞാൻ പറയുന്നത്, ഈ പല സിനിമാക്കാരും ഈ സിനിമാ നടികളും നടന്മാരും ഒക്കെ ഇതുപോലെയുള്ള ചെക്ക് കേസിലും അതുപോലെ ഇങ്ങനെയുള്ള ചില കേസുകളിലൊക്കെ ഇഷ്ടംപോലെ പെടുന്നുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കാലത്തെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ അഭിനയിച്ച് നല്ല സമ്പാദ്യമുണ്ടാക്കിയ ടീമുമാണ്. ഈ ranjini എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഹിറ്റ് ചിത്രത്തിൽ എനിക്ക് തോന്നുന്നത് മോഹൻലാലിൻ്റെ കൂടെയാണ് ഏറ്റവും കൂടുതൽ പിന്നെ അഭിനയിച്ചത് എന്നാണ്. അതുപോലെ തന്നെ നാനൂറ്റി അമ്പത് ദിവസം ഓടിയ ചിത്രം എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലെ നായികയും കൂടിയാണ്. അതിൻ്റെ അകത്തെ കല്യാണി എന്ന് പറയുന്ന കഥാപാത്രം നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. അപ്പം ഇങ്ങനെയൊക്കെ അഭിനയിച്ച് പൈസയുണ്ടാക്കിയ ഇവർക്ക് ഇരുപത് ലക്ഷത്തിൻ്റെ ഒരു പേരിൽ ഇത്ര നാണം കെടേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്നാണ് എൻ്റെ ചോദ്യം. കാരണം അങ്ങനെ ഒരു ഫ്ലാറ്റൊക്കെ കൊടുത്തിട്ട് ഇത്രയും നാണം കെടാൻ ഇവരൊക്കെ നിൽക്കുമോ എന്നും അറിയില്ല. അതുമാത്രവുമല്ല, രഞ്ജിനിയുടെ ഫാദറായാലും മദറായാലും ഇവരൊക്കെ ലൻ ഈ സിംഗപ്പൂർ ബേസായിട്ടുള്ള ടീമാണ്. അപ്പോൾ സിംഗപ്പൂരിൽ നല്ല രീതിയിൽ ജീവിക്കുന്നതാണ് അച്ഛനും അമ്മയും ഇവരൊക്കെ. അപ്പോൾ അവിടെയൊക്കെ നല്ല സമ്പാദ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. എന്നിട്ടും എങ്ങനെയാണ് ഇത് ഒരു ഇരുപത് ലക്ഷം രൂപ, അതായത് ഇരുപത് കോടിയോ ഇല്ലെങ്കിൽ ഒരു കോടിയോ രണ്ട് കോടിയോ ഒന്നുമല്ല, കേവലം ഒരു ചെറിയൊരു തുകയാണ് ഇരുപത് ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഇരുപത് ലക്ഷം രൂപക്ക് വേണ്ടിയിട്ട് ബാങ്ക് ഇറക്കി വിടുന്നു, ഇവിടെ താമസിക്കുന്നവരെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു വലിയൊരു ഫ്രോഡ് കളി നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതാണ് ഇനി കണ്ടുപിടിക്കേണ്ടത്. എന്താണ് ആ സംഭവം എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ഒരുപാട് സിനിമാ നടികൾക്ക് ഇതിൻ്റെയാ പണിയാ വിടുന്നത്. ഇങ്ങനെയുള്ള തട്ടിപ്പുകളും വെട്ടിപ്പുകളും നടത്തിയിട്ട് ഇതുപോലെ നാണം കെട്ട് ജീവിക്കുന്ന എന്തിനാണെന്നാണ് മനസ്സിലാകാത്തത്. നല്ല രീതിയിൽ ജീവിച്ചൂടെ? അതായത് ഒരുപാട് നിങ്ങളെയൊക്കെ എത്ര ബഹുമാനത്തോടു കൂടിയാണ് നിങ്ങൾ ജഡ്ജായിട്ടിരിക്കുമ്പോഴും, അതായത് മറ്റേ പ്രോഗ്രാമിലൊക്കെ ജഡ്ജസായിട്ടൊക്കെ ഇരിക്കുമ്പോൾ എല്ലാവരും കാണുന്നത്. നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നതാണ്. അതുപോലെ ഈ സംഘടനകളിലൊക്കെ ചില സംഘടനകളൊക്കെ പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളുടെ വിശ്വാസ യോഗ്യത അത് ഭയങ്കരമായിട്ട് ബാധിക്കുമെന്നുള്ളതാണ്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും ഇതിനൊരു പിന്നെ മറുപടി കൃത്യമായിട്ടും മാധ്യമങ്ങൾക്ക് കൊടുക്കേണ്ടതാണ്. പിന്നെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഇത് പിന്നെ എന്താ പറയണ്ടേ, ഇതൊന്നും റിപ്പോർട്ട് ചെയ്തിട്ട് കണ്ടിട്ടില്ല കേട്ടോ. ഇനി ഇവരോടുള്ള ബന്ധം കൊണ്ടാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പിന്നെ ബന്ധം ഇവർക്കുണ്ടോ എന്നൊന്നും അറിയില്ല. ആരും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഏതായാലും ranjini അങ്ങനെ ആരെയെങ്കിലും കബളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പൈസ തിരിച്ചു കൊടുക്കണം ranjini. ഒരിക്കലും അങ്ങനെ ആ ഒരു വയസ്സായ ആ ഒരു സ്ത്രീയുടെ ശാപം വാങ്ങിച്ചു കൂട്ടരുത്. കാരണം അവരുടെ കണ്ണ് കണ്ടപ്പോൾ തന്നെ ഇന്ന് വളരെയധികം വിഷമം തോന്നി. അവർ കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ അവർ പറയുന്നതും ഇതാണ്, ഇത്രയും വലിയൊരു സിനിമാ നടി ഒരിക്കലും തങ്ങളെ ഇങ്ങനെ വഞ്ചിക്കുമെന്ന് ഞങ്ങൾ കരുതിയില്ല എന്നാണ് അവർ പറയുന്നത്. അവർ പറയുന്നതിലും കാര്യമുണ്ട്. കാരണം ഈ സിനിമാ നടിയാണ്, സമൂഹത്തിൽ ഉന്നതയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇതുപോലെയുള്ള ചതി ചെയ്യുന്ന ആർക്കും വിശ്വാസവുമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് ക്ലിയറാക്കി കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. നന്ദി, നമസ്കാരം.